നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ നാട്ടില് പണ്ട് മുതലേ ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്, താരാരാധന. താരാരാധന നല്ലതാണോ എന്ന് ചോദിച്ചാൽ നന്നായി അഭിനയിക്കുന്ന ആളുകളെ, അവരുടെ കഴിവുകൾ നമ്മൾ പ്രശംസിക്കുകയും അവർ കയ്യടി കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് ഇത്തിരി കൂടുതലാണ്. കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പോ ചേരി തിരിഞ്ഞുള്ള ആർപ്പുവിളികളും തിയേറ്ററിനകത്ത് പൂവാരി എറിയലും ഈ കാര്യങ്ങളുമെല്ലാം നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടതാണ്. ബാക്കിയുള്ള ആളുകൾക്ക് സിനിമ കാണാൻ പറ്റാത്ത പ്രശ്നങ്ങളും ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊക്കെ നേട്ടമുണ്ടാക്കുന്ന ആരാണ്? ഈ നടന്മാരോ അല്ലെങ്കിൽ ആ സിനിമയുടെ ആളുകൾ മാത്രമായിരിക്കും. ആയിരം കോടി കളക്ട് ചെയ്തു, രണ്ടായിരം കോടി കളക്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നല്ലതാണ്, ഒരു ഇൻഡസ്ട്രി വളരാൻ ഇതെല്ലാം നല്ലതാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ചേരി തിരിഞ്ഞ് ബഹളമുണ്ടാക്കുന്നതും റോഡിൽ വെച്ചിരിക്കുന്ന പോസ്റ്ററിലും അതേപോലെ കട്ടൗട്ടുകളൊക്കെ വലിയ വിലയുള്ള കട്ടൗട്ടുകളൊക്കെ അവിടെ ഉണ്ടാക്കിക്കൊണ്ട് വെക്കുക, ആ കട്ടൗട്ടിന് മേൽ പാലഭിഷേകം നടത്തുക, അതിന് മുന്നിൽ തേങ്ങ ഉടയ്ക്കുക, ഇതൊക്കെ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. കേരളത്തിൽ മാത്രമാണ് ഇതില്ലാതിരുന്നത്. പക്ഷെ കേരളത്തിലും ഈ അടുത്ത കാലത്തായി ചില തമിഴ് തെലുങ്ക് സിനിമകളും സിനിമകളുമൊക്കെ റിലീസാവുന്ന സമയത്ത് ഇതേപോലെ ഈ പാലഭിഷേകവും നെയ്യഭിഷേകവും എല്ലാം ചെയ്യാറുണ്ട്. തമിഴ്നാട്ടിലും സാധാരണയാണ്. തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും ഒക്കെ ഈ താരങ്ങളുടെ കട്ടൗട്ടുകൾ താരങ്ങൾ തന്നെയായിരിക്കും ഇതിന് പണം മുടക്കുന്നത്. അങ്ങനെ കട്ടൗട്ടുകൾ വെക്കുന്നു, ഫാൻസ് അസോസിയേഷൻ ആളുകൾ വരുന്നു, പാലൊഴിക്കുന്നു, തേങ്ങയൊഴിക്കുന്നു, നെയ്യൊഴിക്കുന്നു, അഭിഷേകത്തോട് അഭിഷേകമാണ്. തിയേറ്ററിൽ പൂവാരി എറിയുന്നു. പക്ഷേ ഈയിടയ്ക്ക് കണ്ട ചില കാഴ്ചകൾ വളരെ പരമദയനീയമാണ്. ദയനീയം എന്ന് പറഞ്ഞാൽ കൂലി എന്ന ഒരു സിനിമ റിലീസായി. നമുക്കെല്ലാം അറിയാം, നമ്മുടെ മലയാളത്തിലെ നടൻ സൗബിൻ ഷാഹിറൊക്കെ അഭിനയിച്ച സിനിമയാണ്. രജനീകാന്ത് അഭിനയിച്ചിരുന്നു, അതേപോലെ ശ്രുതി ഹാസനൊക്കെ അഭിനയിച്ച ആ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയവുമായിരുന്നു. ഈ സിനിമ ലോകമൊട്ടാകെ റിലീസ് ചെയ്യുമ്പോൾ ഏതാണ്ട് ആയിരം കോടിയോളം കളക്ട് ചെയ്യും എന്ന് പറഞ്ഞ സിനിമ ഏതാണ്ട് മുന്നൂറ് കോടിക്കകത്താണ് കളക്ട് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്, ഇത്രയും നാളുകളായി. അതുപോലെ തന്നെ ജൂനിയർ എൻ ടി ആർ അഭിനയിച്ച സിനിമ വാർ ടു, ഈ വാർ ടൂവും റിലീസായി. ഈ വാർ ടു റിലീസായപ്പോ അതിനും ഇതേപോലെ കൊട്ടും മേളവും ആ പൂവാരിയേറിയലും പാലഭിഷേകവും നെയ്യഭിഷേകവും ഒക്കെ നടന്നു. ഈ വാർ ടൂവിലാണെങ്കിൽ ആദ്യ ആഴ്ച ഇരുന്നൂറ്റി ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയും രണ്ടാമത്തെ ആഴ്ച ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയും മൂന്നാമത്തെ ആഴ്ച അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് കോടിയുമാണ് അതിന്റെ കളക്ഷൻ. മൊത്തം കളക്ഷനിൽ മൂന്നാമത്തെ ആഴ്ചയായപ്പോഴേക്കും എൺപത്തിരണ്ട് ശതമാനമാണ് അത് കുറവ് വന്നത്. ഈ സിനിമയും കൂലിയും ഒരുമിച്ചാണ് വിദേശങ്ങളിലുമൊക്കെ റിലീസ് ചെയ്തത്.
ലണ്ടനിൽ ഇത് റിലീസ് ചെയ്തപ്പോൾ അവിടുത്തെ ഒരു തിയേറ്റർ, ലണ്ടനിൽ മാത്രമല്ല ലണ്ടനിലും അയർലൻഡിലും അതേപോലെ യു കെയിലെ പല ഭാഗങ്ങളിലും ഈ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ അങ്ങ് തെലുങ്ക് ദേശത്തുള്ളവരും തമിഴ്നാട്ടുകാരും ഈ സിനിമയ്ക്ക് ഇടിച്ചു കയറും. പ്രത്യേകിച്ചും ഫാൻസ് ആണല്ലോ. യുവമാര് കയറി കാണിച്ചു വെച്ചിരിക്കുന്ന വൃത്തികേടുകൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. പോലീസ് കാവലിലാണ് രാത്രി ഒരു മണിക്ക് അവിടെ തിയേറ്റർ പ്രവർത്തിക്കുന്നത്. കാരണം എന്താ? ആ റോഡ് മുഴുവൻ രജനീകാന്തിന്റെ ഒരു കട്ടൗട്ട് വെക്കുന്നു, തേങ്ങയടിക്കുന്നു, അവിടെ വലിയൊരു കേക്ക് മുറിക്കുന്നു, കേക്ക് മുറിച്ചിട്ട് ചളം കുളമാക്കി അവിടെ വെക്കുന്നു. ഇതൊക്കെയാണ് സിനിമാ പ്രേമികൾ വിദേശത്ത് പോയും കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ പച്ച മലയാളത്തിൽ ഇതിന് പോക്കൃത്തരം എന്നേ പറയാൻ പറ്റൂ. മറ്റൊരു രാജ്യത്ത് പോയി ചെയ്യുന്ന ഈ മാതിരി പ്രവർത്തിക്ക് ഒരു കാലത്തും ഇങ്ങനെ ചെയ്യരുത്. മറ്റൊരു രാജ്യത്ത് പോയി ഇതേപോലെയുള്ള പ്രവർത്തികൾ ചെയ്യരുത്. എടാ, നിങ്ങൾക്ക് ആരാധനയുണ്ടെങ്കിൽ നിങ്ങളുടെ ആരാധന മനസ്സിൽ വെച്ചോളൂ, അല്ലെ സോഷ്യൽ മീഡിയ നീ എഴുതി തൊലച്ച് തീർക്ക്. അല്ലാതെ തിയേറ്റർ മുമ്പിൽ പോയിട്ട് അല്ലെങ്കിൽ വിദേശത്തൊരു രാജ്യത്ത് പോയിട്ട് ഇതേപോലെയുള്ള വൃത്തികേടുകളൊക്കെ കാണിച്ചാൽ അവിടെയൊക്കെ ജീവിക്കാൻ പോയി നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. വീടുമൊക്കെ പണയപ്പെടുത്തി ബാങ്ക് ലോണുമൊക്കെ എടുത്ത് ലക്ഷക്കണക്കിന് രൂപയും കൊടുത്ത് വിദ്യാഭ്യാസത്തിനായി എവിടെ പോയി നിൽക്കുന്നവരും ഇത് കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടുമെന്ന് പ്രതീക്ഷയർപ്പിച്ച് നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് പല രാജ്യങ്ങളിലുമുള്ളത്. അവിടെ ഈ ഞാഞ്ഞൂലുകളുടെ സിനിമയൊക്കെ റിലീസ് ചെയ്യുമ്പോൾ അവിടെ പോയിട്ട് കേക്ക് മുറിക്കാനും റോഡിലേക്ക് അത് വാരിയെറിയാനും ഇതേപോലെ തേങ്ങയടിക്കാനും നെയ്യഭിഷേകവും പാലഭിഷേകവും ഒക്കെ നടത്താനും നടന്നാൽ നിന്നെയൊക്കെ പൊരിഞ്ഞ അടിയാണ് തരേണ്ടത്. അവിടെ അവിടുത്തെ പോലീസുകാർക്ക് പറ്റാത്തോണ്ടാണെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ അടി ഉറപ്പായിട്ടും കിട്ടിയേനെ. ഈ മാതിരി വൃത്തികേടുകൾ കാണിക്കുന്നത് കൊണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് അവിടുത്തെ നാട്ടുകാരിപ്പോ ഇന്ത്യൻസേ ഇവിടെ വേണ്ട, ഇന്ത്യൻസ് പുറത്തു പോകണം എന്ന് അയർലൻഡിലാണെങ്കിലും യു അയർലൻഡിലെ, യു കെയിലെ, പാരീസിലെ, ഇറ്റലിയിലെ, ഓസ്ട്രിയയിലെ, അതേപോലെ തന്നെ പാരീ പിന്നെ അതേപോലെ തന്നെ ഓസ്ട്രേലിയയില് തുടങ്ങി എവിടൊക്കെ മലയാളികൾ ചേക്കേറിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇന്ത്യൻസ് ചേക്കേറിയിട്ടുണ്ടോ ഈ മലയാളികളെ കൊണ്ട് അത്രയ്ക്കും ശല്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആകെ ശല്യമുള്ളത് ഈ പെരുന്നാൾ കാലത്ത് ഒരു കുരിശുമെടുത്ത് അഞ്ചാറ് പുണ്യാളച്ചന്മാരുടെ പടവും പിടിച്ചുകൊണ്ട് പുറത്തിറങ്ങി നടക്കാറുണ്ട് ഊര് ചുറ്റാൻ. ആ ഊര് ചുറ്റലും കൂടെ അവസാനിപ്പിക്കണം. എന്തിനധികം ഊര് ചുറ്റാൻ നടക്കുന്നു? എടാ, നിനക്ക് പ്രാർത്ഥിക്കണം, നീ പള്ളി പോയിരുന്ന് പ്രാർത്ഥിക്കേ, അല്ലെ നിന്റെ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കേ, അല്ലെ അതിനായിട്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. നിനക്ക് റോഡേ കൂടെ നടന്ന ആളുകളെ ബുദ്ധിമുട്ടിച്ചേ നിനക്കിത് പറ്റുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ ഈ പണിക്ക് നടക്കരുത്. ബാക്കിയുള്ള ചെറുപ്പക്കാരുടെ ഒന്നും അല്ലെങ്കിൽ ഭാവി സ്വപ്നം കണ്ട് അവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ഒന്നും പറഞ്ഞതുപോലെ ആ ഭാവിയിൽ മണ്ണ് വാരിയിടരുത്, അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടരുത്. അത് ഈ പറയുന്ന ക്രിസ്ത്യാനികൾ മാത്രമല്ല, മുസ്ലിങ്ങളാണെങ്കിലും പറയും ശരി, അവര് റോഡിലിരുന്നാണ് നിസ്കരിക്കുന്നത്. നിസ്കരിക്കാൻ പള്ളി ഉണ്ടെങ്കിലും ഇവർക്ക് റോഡിലിരുന്ന് നിസ്കരിച്ച് ഗതാഗതം തടസ്സപ്പെടുത്തിയെങ്കിലേ അവർക്ക് മതിയാവൂ. അതേപോലെ ഗണേശോത്സവത്തിന് ഞാനിത് വേറൊരു എപ്പിസോഡിൽ ഇതെല്ലാം പറഞ്ഞതാണ്. അതിനകത്തും ഇത് തന്നെയാണ് അവസ്ഥ. എന്തിനാണ് ഇങ്ങനെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നത്? മറ്റു രാജ്യത്ത് പോയിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി മാറ്റുന്നത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് പോകുന്ന നോർത്ത് ഇന്ത്യൻസും ഇതര സംസ്ഥാന ആളുകളുമാണ്. മലയാളികൾക്ക് പിന്നെയും കുറെയെങ്കിലും മര്യാദയും മാനവുമൊക്കെ ഉണ്ട് എന്ന് കരുതുന്നു. ഇത് ഇങ്ങനെ തുടർന്നു പോയാൽ സത്യത്തിൽ നിങ്ങളെയൊക്കെ ഉണ്ടല്ലോ വിദേശത്ത് രാജ്യങ്ങളിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. അതിന് അധികകാലം ഇനി വേണ്ടി വരില്ല.